ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകളിൽ ഇന്ന് നാം പ്രത്യേകം ചിന്തിക്കുന്ന വിഷയം ദൈവകരുണയുടെ ചില സുപ്രധാന തെളിവുകളാണ്. ദൈവം കാരുണ്യവാനാണ് എന്ന് പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കപ്പെടണം. ഇതിൻ്റെ ചില സുപ്രധാന തെളിവുകൾ ദൈവവചനത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിലേതാനും ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നതും ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നതും. സങ്കീർത്തനം പതിനേഴ് ആറ് ഏഴ് വചനങ്ങൾ എടുക്കുമ്പോൾ വചനം സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ദൈവകരുണ വിസ്മയകരമാണ്. അതാണ് ഈ വചനഭാഗം പറയുക, ദൈവത്തിൻ്റെ കരുണ വിസ്മയകരമാണ്. പ്രഭാഷകൻ അഞ്ചാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം പറയുന്നു, ദൈവകരുണ നിസ്സീമമാണ്. വീണ്ടും ജ്ഞാനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ നാം കാണുന്നത്, ദൈവത്തെ പോലെ കരുണയുള്ള മറ്റാരുമില്ല. പറയുണ്ട്, ദൈവത്തിൻ്റെ കരുണ നിസ്സീമമാണ്, വിസ്മയകരമാണ്. മറ്റാരേങ്കാൾ ഉപരിയായി ദൈവം നമ്മെ കാരുണ്യം കൊണ്ട് സ്നേഹിക്കുന്ന ദൈവമാണ്. ഈ യാഥാർത്ഥ്യം തെളിയിക്കാൻ നമ്മളിന്ന് ചിന്തിക്കുന്നത് ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് ഒരേഴ് ബൈബിൾ കഥാപാത്രങ്ങൾ അഥവാ ദേശവാസികൾ, ദൈവജനം, ഇവിടെയെല്ലാം ദൈവം പ്രത്യേകമായിട്ട് കരുണ കാണിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം നമ്മുടെ ദൈവം കാരുണ്യവാനാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ്. നമുക്ക് ഏതാനും ബൈബിൾ കഥാപാത്രങ്ങളെ എടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്, നമ്മൾ കാണുന്നുണ്ട് കായേന്റെ കാര്യം. ആബേലും കായേനും സഹോദരങ്ങളായിരുന്നു. ആബേല് കൊല ചെയ്യപ്പെട്ടത് ഈ കായൻ മൂലമാണ്. ഇതാണ് ദൈവ വചനത്തിൽ നമ്മൾ കാണുക. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ ഈ സംഭവം അവിടെ കാണുന്നുണ്ട്. ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ നാം പെടുത്തേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുകയാണ്, ഈ പാപത്തിന് ദൈവം ശിക്ഷ വിധിക്കുന്നത് കാണാൻ പറ്റും. ദൈവം പറഞ്ഞത്, കൃഷി ചെയ്യുമ്പോൾ മണ്ണ് ഫലം തരത്തില്ല. കായനോട് ദൈവം പറയുകയാണ്, നിന്റെ പാപം മൂലം ഇതാണ് നിനക്ക് വരാനിരിക്കുന്ന ശിക്ഷ. നീ മണ്ണിൽ അധ്വാനിക്കും, പക്ഷേ മണ്ണ് നിനക്ക് ഫലം തരില്ല. ഇത് കേട്ട കായൻ മറുപടിയായിട്ട് പറഞ്ഞ ഒരു കാര്യം ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
ഈ ശിക്ഷ വലുതാണ്, എനിക്ക് താങ്ങാവുന്നതല്ല. ഇതാണ് കായൻ പറഞ്ഞ കാര്യം. ദൈവമേ, ഞാൻ ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷെ ഈ ശിക്ഷ എനിക്ക് താങ്ങാവുന്നതിൽ വലുതാണ്. മാത്രമല്ല, അവൻ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ജനം എന്നെ പിടിക്കും, എന്നെ കൊല ചെയ്യും. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, എനിക്ക് ഭൂമി ഫലം തരില്ല, ആളുകൾ എന്നെ കണ്ടെത്തി എന്നെ കൊല്ലും, അതുകൊണ്ട് എന്നോട് കരുണ കാണിക്കണം എന്നുള്ള ആ ഒരു യാചന കായന്റെ പക്കൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിന് മറുപടിയായിട്ട് ദൈവം പറഞ്ഞത് ദൈവത്തിൻ്റെ കരുണ സ്ഥാപിക്കുന്ന ഒരു കാര്യമാണ്. ദൈവം പറഞ്ഞത് ഇപ്രകാരമാണ്: നിന്നെ കൊല്ലില്ല, നിന്നെ കൊല്ലുന്നവനോട് ഞാൻ ഏഴിരട്ടി പ്രതികാരം ചെയ്യും. തെറ്റ് ചെയ്തവനാണ് കായൻ. അതിനുള്ള ശിക്ഷ വിധിക്കപ്പെട്ടപ്പോൾ അവൻ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് യാചിച്ചു. അവനോട് കരുണ കാണിക്കുന്ന ദൈവത്തെയാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുക. രണ്ടാമതായിട്ട് നമുക്ക് എടുക്കാവുന്നത് ഈജിപ്തിൽ ആയിരുന്ന ദൈവജനത്തിൻ്റെ കാര്യമാണ്. ദൈവജനം ഈജിപ്തിലായിരുന്നപ്പോൾ അടിമത്തത്തിലായിരുന്നു. ഒരുപാട് ദുരിതങ്ങൾ, ക്ലേശങ്ങൾ അവരെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. ഇത് കണ്ട ദൈവം പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് പുറപ്പാട് പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ വായിക്കുമ്പോൾ ദൈവം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈജിപ്തിൽ എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ ദുരിതങ്ങൾ എത്രമാത്രം ഈ അടിമത്തം അവരെ ദുരിതപ്പെടുത്തുന്നു, വേദനിപ്പിക്കുന്നു, ഭാരപ്പെടുത്തുന്നു, ഇതെല്ലാം ഞാൻ കണ്ടു. അതുകൊണ്ട് മോശയോട് ആവശ്യപ്പെട്ടൊരു കാര്യം, ഞാൻ നിന്നെ അങ്ങോട്ട് അയക്കും, നീ ചെന്നിട്ട് എൻ്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കണം. ഇസ്രായേൽക്കാര് അവരുടെ പാപം മൂലമാണ് ഈജിപ്തിൽ എത്തിയത്, അവിടെ അടിമകളായിട്ട് എടുക്കപ്പെട്ടത്. പക്ഷെ നമ്മൾ കാണുകയാണ്, അവിടെ ദുരിതം അനുഭവിച്ച, വേദന അനുഭവിച്ച ഈ ജനത്തോട് അലിവ് തോന്നിയ ഒരു ദൈവത്തെയാണ് നമ്മളിവിടെ കാണുക. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവം തൻ്റെ കരുണ സ്ഥാപിക്കുന്ന ഒരു രംഗമാണ് ഹാഗാറിൻ്റെയും ഇസ്മായേലിൻ്റെയും കാര്യത്തിൽ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സംഭവം നമ്മളവിടെ വിവരിച്ച് പറഞ്ഞിരിക്കുന്നത് കാണുന്നുണ്ട്. ഉൽപ്പത്തി ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ വായിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലമെല്ലാം നമുക്കറിയാവുന്നതാണ്. അബ്രാഹം ഇവർ രണ്ടുപേരെയും അത്യാവശ്യത്തിന് അപ്പം, വെള്ളം ഇതെല്ലാം എടുത്ത് യാത്രയാക്കുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുക. ഹാഗാറിൽ അബ്രാഹത്തിന് ജനിച്ച കുഞ്ഞാണ് ഇസ്മായേൽ. രണ്ടുപേരെയും യാത്രയാക്കുന്ന രംഗം ഇവിടെ കാണാൻ പറ്റും. അവർ പോയി മരുഭൂമിയിലെത്തി. കൈവശമുണ്ടായിരുന്ന വെള്ളം തീർന്നു, അപ്പം തീർന്നു, അവർക്ക് ദാഹിച്ചു, അവർക്ക് വിശന്നു, അവർ കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു രംഗം ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ പറഞ്ഞിരിക്കുകയാണ്, കുഞ്ഞിൻ്റെ കരച്ചിൽ ദൈവസന്നിധിയിലെത്തി, ഹാഗാറിൻ്റെ കരച്ചിൽ ദൈവസന്നിധിയിൽ എത്തി. ഈ അമ്മയും കുഞ്ഞും കരഞ്ഞ് നിലവിളിച്ച് ദൈവത്തിൻ്റെ സഹായം തേടുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുക. എന്താണ് ഈ സാഹചര്യത്തിൽ ദൈവം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ദൂതനെ ദൈവം അവരുടെ പക്കലേക്ക് അയച്ചു. എന്നിട്ട് ആ ദൂതനിലൂടെ ദൈവം പറഞ്ഞൊരു കാര്യം, നിങ്ങൾ നശിക്കില്ല, നിങ്ങളെ ഞാൻ ഒരു വലിയ ജനതയാക്കി മാറ്റും. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവം കാരുണ്യവാനായ ദൈവമാണ്. വേദനിക്കുന്നവരോട്, നിസ്സഹായാവസ്ഥയിൽ കഴിയുന്നവരോട്, മരണാസന്നരോട് കരുണ കാണിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. മറ്റൊരു സംഭവം നമ്മൾ കാണുന്നുണ്ട്, അതാണ് ആഹാബ് രാജാവിൻ്റെ കാര്യം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്, മരണത്തിന് വിധിക്കപ്പെട്ട ആഹാബ് രാജാവ്. ഈ ഒരു വാർത്ത കേട്ട അദ്ദേഹം ചെയ്തത്, രാജകീയ വസ്ത്രം മാറ്റി ചാരം മേത്ത് വാരിയിട്ട് അനുതാപത്തോടെ എളിമപ്പെട്ട് നിലവിളിച്ച് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചു. ഇവിടെ നമ്മൾ കാണുകയാണ്, ദൈവം പറഞ്ഞൊരു കാര്യം, ആഹാബിൻ്റെ മേൽ ഞാൻ അയക്കാനിരുന്ന ശിക്ഷ മാറ്റിവിടുന്നു. അങ്ങനെ അവനെ വധിക്കാനിരുന്ന ദൈവം മനസ്സ് മാറ്റി അവൻ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു രംഗമാണ് ഈ ബൈബിൾ ഭാഗത്ത് നമ്മൾ കാണുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണ നിസ്സീമമാണ്, ദൈവത്തിൻ്റെ കരുണ വിസ്മയകരമാണ് എന്നതല്ലേ ഈ വചനഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ വായിച്ചാൽ ഒരു ദേശം, അതുപോലെ തന്നെ ഒരു വ്യക്തി ദൈവത്തിൻ്റെ കരുണയ്ക്ക് പാത്രമാകുന്ന രംഗമാണ് ഇവിടെ നമ്മൾ കാണുക. സോളമന് ദൈവം കൊടുത്ത ചില മുന്നറിയിപ്പുകൾ അവനത് സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ചില്ല. അന്യദൈവാരാധന അരുത് എന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ്. പക്ഷെ അവൻ എന്നിട്ടും അന്യദൈവാരാധന നടത്തി. അതിൻ്റെ ഫലമായിട്ട് ദൈവം പറഞ്ഞ ഒരു കാര്യമാണ്, അവൻ്റെ രാജ്യം വിഭജിക്കപ്പെടും. ജെറോബോവാമിൻ്റെ മുമ്പില് പ്രവാചകൻ തൻ്റെ പുറംകുപ്പായമെടുത്ത് പന്ത്രണ്ട് കഷണങ്ങളാക്കുന്ന രംഗം അവിടെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കൂടെ ദൈവം പറയുന്ന ഒരു കാര്യം, എൻ്റെ ദാസൻ ദാവീദിനെ ഓർത്ത്, അതുപോലെ എൻ്റെ ഇസ്രായേൽ ജനത്തെ ഓർത്തിട്ട് ഒരു ഗോത്രം ഞാൻ അവന് തന്നെ കൊടുക്കും. ഇവിടെ നമ്മൾ കാണുന്നത് ഇസ്രായേൽ ജനത്തോട് ദാവീദിനോട് കരുണ കാണിക്കുന്ന ഒരു ഒരു രംഗമാണ്. ഈ കരുണയാണ് അവിടെ ദാവീദിൻ്റെ മകനായ സോളമനും അനുഭവിക്കുവാൻ സാധിച്ചത്. മറ്റൊരു ആറാമത്തെ ഒരു രംഗം നമ്മൾ കാണുന്നത് ഹെസക്കിയ രാജാവിൻ്റെ കാര്യത്തിലാണ്. രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഹെസക്കിയ രാജാവിനോട് ദൈവം കരുണ കാണിച്ച ഒരു രംഗം. അവന് മരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവന് വീണ്ടും അവൻ്റെ ആയുസ് നീട്ടിക്കൊടുക്കുന്ന ഒരു രംഗം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഏഴാമത്തെ ഒരു രംഗമാണ് നിനേവേ ദേശവാസികളോട് ദൈവം കരുണ കാണിച്ച ആ ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. യോനായുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗവും നാലാം അധ്യായത്തിന്റെ ആദ്യ ഭാഗവും വായിച്ചു കഴിഞ്ഞാൽ ആ ദേശവാസികളോട് ദൈവം കരുണ കാണിച്ചതിനെ കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. രണ്ടാമതായിട്ട് ഒരു വചനമെടുത്താൽ ദൈവത്തിൻ്റെ കരുണ എത്ര വലുതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതാണ് രണ്ട് യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം. അവിടെ പറയപ്പെട്ടിരിക്കുന്നത്, പിതാവിൽ നിന്ന് പുത്രനിലൂടെ നമുക്ക് ലഭിക്കുന്ന ത്രിമൂർത്തികളുണ്ട്. ആ ത്രിമൂർത്തികൾ മൂന്ന് കാര്യങ്ങൾ, അവയാണ് കൃപ, കരുണ, സമാധാനം. ഈ മൂന്ന് കാര്യങ്ങൾ പിതാവായ ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. പുത്രനായ യേശുവിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ത്രിമൂർത്തികളാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണ ഈ രീതിയിലെല്ലാം ദൈവം ദൈവം ഉറപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ദൈവകരുണ സ്ഥാപിക്കപ്പെടുന്ന ചില രംഗങ്ങളാണ് നമ്മളിവിടെ ധ്യാനിച്ചത്. നമുക്ക് ഏതാനും നിമിഷങ്ങൾ കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ കേട്ട സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ ദിവ്യകാരുണ്യ ആശീർവാദം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു കിട്ടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവയെല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.